റഷ്യ യുക്രൈൻ യുദ്ധം സമാധാന ചർച്ചകൾക്കായി American President Donald Trump Russian President Vladimir പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. ഹംഗറിയിലായിരിക്കും നിർണായകമായ കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം പുടിനുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു. നാളെ വ്ളാഡിമിർ സെലൻസ്കിയുമായും ചർച്ചകൾ നടത്തും.
Marco Rubio is going to be meeting with his counterpart, as you know, Lavrov, and they'll be meeting pretty soon. They're going to set up a time and a place very shortly. Maybe it's already set up. They've already spoken. And I thought it was a very good phone call. I thought very productive. But I'll be meeting with President Putin, and we'll make a determination. Tomorrow I'm meeting with President Zelensky, and I'll be telling him about the call.
വിശദാംശങ്ങളുമായി international ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്.
Marco Rubio
ഐസൻ, ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായകമായ ശ്രമങ്ങൾ, ഇടപെടലുകൾ തന്നെയാണ് പുരോഗമിക്കുന്നത് അല്ലേ?
തീർച്ചയായും സുരേഷ്, യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായകമായ നീക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി വെച്ചിരുന്നു. അത് തുടരുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ വ്ളാഡിമിർ പുടിനുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു. 2.5 മണിക്കൂറോളം നീളുന്ന സുദീർഘമായ ഒരു സംഭാഷണമാണ് നടന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത്തരത്തിൽ ആ വിശദീകരണം അമേരിക്കയിൽ നിന്നും ലഭിക്കുകയും ചെയ്തത്. 2.5 മണിക്കൂറോളം നീളുന്ന ചർച്ച ഏറെ പ്രയോജനകരമായിരുന്നു എന്ന് തന്നെയാണ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തത്. ട്രംപ് ഈ നിലപാട് അറിയിക്കുന്നതിനൊപ്പം തന്നെ സെർജി ലെവറോവുമായുള്ള കൂടിക്കാഴ്ച മാർക്കോ റൂബിയോ നടത്തുമെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, ഹംഗറിയിലെ ബുഡാപെസ്റ്റിലായിരിക്കും വൈകാതെ തന്നെ ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ പുടിനുമായുള്ള കൂടിക്കാഴ്ച നടക്കുമെന്ന നിലപാടും ട്രംപ് അറിയിക്കുന്നുണ്ട്. തീർച്ചയായും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് മുന്നോടിയായി ഇന്നലെ നടന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ, ഫോണിൽ നടന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കൂടിക്കാഴ്ച സെലൻസ്കിയുമായി നാളെ നടക്കുമെന്നും ട്രംപ് അറിയിക്കുന്നുണ്ട്. തീർച്ചയായും ഈ വോളോഡിമിർ സെലൻസ്കിയും അതുപോലെ തന്നെ ട്രംപും അതുപോലെ പുടിനും ചേർന്നുള്ള ഈ നീക്കം തീർച്ചയായും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയുടെ ഭാഗമായി തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും യുക്രൈൻ യുദ്ധം ശാശ്വതമായ ഒരു സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്.